വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർധനവിനുമെതിരെ പ്രതിഷേധം. എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടവണ്ണ വില്ലേജ് ഓഫീസിന് മുൻപിൽ കൂട്ടധർണ നടത്തി. എടവണ്ണ block Congress president E A Kareem ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്യാസങ്ങൾ, പിണറായിയുടെ തോന്യാസങ്ങൾ, കേരള ബജറ്റിൻ തോന്യാസങ്ങൾ, കേരള ബജറ്റിൻ തോന്യാസങ്ങൾ, നികുതികളെല്ലാം കുത്തനെ കൂട്ടി, ഗോപാലന്റെ നാറിയ ഭരണം, പിണറായി വിജയ മൂരാച്ചി. പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല. തോന്നിയ പോലെ നികുതികൾ കൂട്ടി, തോന്നിയ പോലെ നികുതികൾ കൂട്ടി.
നമ്മുടെ സംസ്ഥാനത്ത് ഒരിക്കലുമില്ലാത്ത രീതിയിൽ ഭൂമിയുടെ കരം ഇപ്പൊ നിലവില് നൂറ് രൂപ ഉണ്ടായിരുന്നത് അത് നൂറ്റി അൻപത് രൂപയാക്കിക്കൊണ്ട് അൻപത് ശതമാനം ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ച് സാധാരണ പാവപ്പെട്ട അഞ്ച് സെന്റും പത്ത് സെന്റും ഒക്കെ എല്ലാ ആളുകളെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. അതുപോലെ ഈ ഗവൺമെന്റിന്റെ ഓരോ ബഡ്ജറ്റ് നിർദ്ദേശം എടുത്ത് പരിശോധിച്ചാലും അതൊക്കെ ജനങ്ങളെ മേലിൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒമ്പത് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യമാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴുള്ള കമ്മീഷന്റെ അന്നത്തെ കരാർ പ്രകാരം നാല് രൂപക്കും അഞ്ച് രൂപക്കും ഒരു യൂണിറ്റ് വൈദ്യുതി ലഭ്യമാകുന്നെങ്കിൽ ഇന്ന് പുതിയ കരാർ പ്രകാരം പതിനാല് രൂപ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് മറ്റു ഏജൻസികളിൽ നിന്ന് വാങ്ങി ഇങ്ങനെ ഈ അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ അധ്യക്ഷത വഹിച്ചു. ഇർഷാദ് ആര്യൻ തൊടിക, വി ശർമിള, ചെമ്മല മെഹബൂബ്, വി സുനീർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.